പാലക്കാട് എലപ്പള്ളിയിൽ ബ്രൂവറി തുടങ്ങുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് പറയുന്നു. ഡൽഹിയിലെ വിവാദ മദ്യ വ്യവസായി ഇവിടെ വരും. ഇവിടെ വന്ന് ഗൗതം ഇവിടെ വന്ന് മദ്യ വ്യവസായം തുടങ്ങും, ഡിസ്റ്റിലറി തുടങ്ങും, സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കും. ഇവിടെ രാജ്യത്ത് കേരളത്തിനാവശ്യമായ സ്പിരിറ്റ്, ആശുപത്രികൾക്ക് ആവശ്യമായ സ്പിരിറ്റ്, മദ്യനിർമ്മാണത്തിനാവശ്യമായ സ്പിരിറ്റ്, ഇതൊക്കെ ഇങ്ങനെ ലാവിഷായി ലഭിക്കും. അതുകൊണ്ട് ജല അതോറിറ്റി ആവശ്യമായ വെള്ളം കൊടുക്കും. സർക്കാരിന് അതിനകത്ത് യാതൊരു പ്രതിസന്ധിയുമില്ല. ഇത് വർഷങ്ങളായി പഠിച്ച് പഠിച്ച് എടുത്ത തീരുമാനമാണ് എന്നൊക്കെ മുഖ്യമന്ത്രി ആണയിട്ട് പറയുന്നു. വ്യവസായ മന്ത്രി സ്വന്തം ജില്ലയാണ്, ആ ജില്ലയിലെ പ്രശ്നങ്ങളൊക്കെ അറിയാം. കൊക്കക്കോളയെ ഓടിപ്പിക്കാൻ കൊടി പിടിച്ച് മുന്നിൽ നിന്ന ആളുകളാണ് ഇവരൊക്കെ. എന്നിട്ടും ഇവരൊക്കെ പറയുന്നു ബ്രൂവറി വരും എന്ന് ആണയിട്ട് പറയുകയാണ്. അപ്പോഴാ ഒരു ശബ്ദം കേൾക്കുന്നു, വേറിട്ട ഒരു ശബ്ദം, രാഷ്ട്രീയ കക്ഷികൾക്ക് അപ്പുറമുള്ള പുറമേയുള്ള ധീരമായ ഒരു ശബ്ദം കേൾക്കുന്നു. അത് മറ്റാരുടെയുമല്ല, ദയാബായി എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകയുടെ ശക്തമാണ്. ദയാബായി പറയുന്നു, ബ്രൂവറിക്കെതിരായ ജനകീയ പോരാട്ടങ്ങളിൽ ഞാനും അണിചേരും. കൊക്കക്കോളയെ പ്ലാച്ചിമടയിൽ നിന്ന് ഓടിച്ചതുപോലെ ജലചൂഷണത്തിനെതിരെ ഞാൻ അണിചേരും, ജനങ്ങൾക്കൊപ്പം നിൽക്കും. ഇവരെ ബ്രൂവറി തുടങ്ങാൻ അനുവദിക്കില്ല. സർക്കാർ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കണം. കുടിവെള്ളം എത്തിക്കലാണ് സർക്കാരിൻ്റെ പ്രധാന പരിപാടി. സർക്കാർ ജനങ്ങളുടെ കുടിവെള്ളം മോഷ്ടിച്ചിട്ട് മദ്യമുണ്ടാക്കലല്ല വേണ്ടത്. മദ്യമല്ല കേരളത്തിലെ ജനതയ്ക്ക് ആവശ്യം, കുടിവെള്ളമാണ്. നിങ്ങൾ എന്തുകൊണ്ട് പാലക്കാട് പലയിടങ്ങളിലും പന നട്ടുപിടിച്ച് അവിടെ നിന്ന് കള്ള് ചെത്ത് വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നില്ല? അതും ഒരു വ്യവസായമല്ലേ? അത് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യാത്തതല്ലേ? അത് വ്യവസായം പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് ജോലി അങ്ങനെയും കിട്ടുമല്ലോ. പരിസ്ഥിതിക്ക് ദോഷമില്ല, പരിസ്ഥിതിക്ക് നല്ലതുമാണ്. പാലക്കാടിന് ജലദൗർലഭ്യം ഒഴിവായി കിട്ടും. അത്തരം നല്ല പ്രവർത്തികൾ ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ദയാബായി രംഗത്തെത്തിയിരിക്കുന്നത്. ദയാബായിയെ നമുക്കറിയാം, കൊക്കോകോള സമരകാലം മധ്യപ്രദേശിലെ ആദിവാസി മേഖലയിലെ, മഹാരാഷ്ട്രയിലെ ആദിവാസി മേഖലയിലൊക്കെ പ്രവർത്തിച്ച് തഴമ്പിച്ച് ദേശീയ ശ്രദ്ധയും ലോക ശ്രദ്ധയും പിടിച്ചുപറ്റിയ ജനകീയ മുഖമുള്ള ഒരു സാമൂഹിക പ്രവർത്തകയാണ് ദയാബായി. ഞാൻ നേരിട്ട് പലതവണ കാണുകയും അഭിമുഖ സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ദയാബായി. എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ ദയാബായി പറയുന്നത് വളരെ സ്പഷ്ടമാണ്. കേരളത്തിലെ ഓരോ പച്ച മനുഷ്യൻ്റെയും ആത്മാവ് ഉരുവിടുന്നതാണ് ദയാബായി പറയുന്നത്. ഞങ്ങൾക്ക് മദ്യമല്ല വേണ്ടത്, ഞങ്ങൾക്ക് സ്പിരിറ്റല്ല വേണ്ടത്, ഞങ്ങൾക്ക് കുടിവെള്ളമാണ്. പാലക്കാട് ജലദൗർലഭ്യം ഏറെ അനുഭവപ്പെടുന്ന ഒരു ജില്ലയാണ്. അവിടെ ഇത്രയധികം ഏകദേശം 10 ലക്ഷത്തോളം ലിറ്റർ വെള്ളം ഒരു ദിവസം ആവശ്യം വരും ഇവർക്ക് ഈ ബ്രൂവറി പ്രവർത്തിപ്പിക്കാൻ. ബ്രൂവറി പ്രവർത്തിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക കാരണങ്ങളൊക്കെ സർക്കാർ നിരത്തുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അനുമതി വേണം, പാരിസ്ഥിതിക എന്താണ് ആഘാത പഠനം നടത്തണം, അവരുടെ അനുമതി വേണം. പിന്നെന്താണ് പല അനുമതികളും ഇനി കിട്ടാനുണ്ട്. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാൽ മാത്രമേ ഈ ബ്രൂവറി തുടങ്ങുകയുള്ളൂ എന്നൊക്കെ പറയുന്നു. എങ്കിലും മുഖ്യമന്ത്രിയൊക്കെ നിയമസഭയിൽ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതുവരെ അങ്ങ് നടപ്പാക്കി കളയും, നടപ്പിലാക്കുമെന്ന് നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത്. ജനങ്ങളോടുള്ള വെല്ലുവിളി പോലെ. ഏലപ്പാറ ഇതുവരെ അവരറിഞ്ഞ്, എലപ്പള്ളിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുവരെ അറിഞ്ഞിട്ടില്ല, അവർക്ക് ഇതുവരെ നിർദ്ദേശം കൊടുത്തിട്ടില്ല. അവർ സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആലോചിച്ച് നോക്കുക, ഒരു ആവശ്യവുമില്ലാതെ, അതായത് കേരളത്തിൻ്റെ ആവശ്യം എന്താണ്, കേരളത്തിൽ എത്തരത്തിലുള്ള വ്യവസായങ്ങളാണ് കൊണ്ടുവരേണ്ടത്, കേരളത്തിൽ എന്തൊക്കെ ചെയ്താൽ വിജയിക്കും, അല്ലെങ്കിൽ എന്താണ് കേരളത്തിൻ്റെ ആവശ്യം, അങ്ങനെ ചിന്തിക്കാതെ ഒരു ജലദൗർലഭ്യം നേരിടുന്ന സ്ഥലത്ത് കോളേജിന് വേണ്ടി, വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി വാങ്ങിക്കൂട്ടിയ 26 ഏക്കർ സ്ഥലത്ത് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുത്ത ഇടത് സർക്കാർ ജനങ്ങളോട് ശരിക്കും വെല്ലുവിളി ഉയർത്തുകയല്ലേ ചെയ്തതെന്ന് ദയാബായി ചോദിച്ചാൽ എന്ത് തെറ്റാണുള്ളത്? ദയാബായി അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ജനകീയ സമരങ്ങൾക്ക് ഒപ്പം നിൽക്കും. ഇനി ദയാബായി എപ്പോഴാണിത് പറഞ്ഞത് കേട്ടാൽ അത് കുറേ കൂടി മാനുഷികമായ ഒരു മുഖം ആ ദയാഭായിക്ക് നൽകുന്നതാണ്. 2015 KSRTC bus യാത്രക്കിടെ ദയാഭായിയെ കണ്ടക്ടർ ഷൈലനും അതുപോലെ തന്നെ ഡ്രൈവർ യൂസഫും ചേർന്ന് ബസ്സിൽ നിന്ന് പിടിച്ച് തള്ളി പുറത്താക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, ഇറങ്ങി പോകാൻ പറഞ്ഞു. അവർ കരുതി ഏതോ ഭിക്ഷക്കാരിയായിരിക്കുന്നു. ദയാഭായിയുടെ കണ്ടവർക്കറിയാം, അവരുടെ വേഷം ഒരു സാധാരണ ഒരു ഭിക്ഷക്കാരിയുടെ അതേ വേഷമാണ് അവർ ധരിക്കുന്നത്. സാധാരണയിൽ സാധാരണ വേഷം, ഒരു നാടോടി സ്ത്രീ ധരിക്കുന്ന വേഷഭൂഷകളാണ് ആ അമ്മയും ധരിക്കുന്നത്. അപ്പോൾ ഇറങ്ങി പോകാൻ പറഞ്ഞു. എന്നിട്ട് അസഭ്യവും പറഞ്ഞു. അത് കേസായി. 2015 സംഭവമാണ്. 10 വർഷം പിന്നിടുമ്പോൾ കോടതിയിൽ വെച്ച് അന്ന് തന്നെ പറഞ്ഞു കേസും വഴക്കൊന്നും വേണ്ടെന്ന് ദയാബായി പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ പോലീസ് കേസെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം ആലുവ കോടതിയിലെത്തി ദയാബായി ആ കണ്ടക്ടർക്കും അതുപോലെ തന്നെ ഡ്രൈവർക്കും മാപ്പ് കൊടുത്തിട്ട് തിരിച്ചുപോയി. ആ വഴിയിലാണ് ഈ കാര്യം പറഞ്ഞത്, ബ്രൂവറി തുടങ്ങുന്നതിനെതിരെയുള്ള ജനകീയ സമരങ്ങളിൽ സജീവമായി പങ്കെടുക്കുമെന്ന്. ഇത് ഒരു ജനകീയ മുഖമാണ്, സാമൂഹിക മുഖമാണ്, കേരളത്തിൻ്റെ സാമൂഹിക മുഖമാണ്, സാമൂഹികമായ ശക്തിയാണ് ദയാഭായിയുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും പുറത്ത് വരുന്നത്.